ഹലോ, അപ്പോൾ എല്ലാവർക്കും എന്റെ pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് നോക്കിയിട്ട് അത് പേ ചെയ്യണതാണ് ബെറ്റർ അല്ലേ? അല്ലാതെ വെറുതെ പേ ചെയ്ത് നിങ്ങളുടെ പൈസ കളയുന്നതിനോട് എനിക്ക് താല്പര്യമേ ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 59 രൂപ മെമ്പർഷിപ്പ് ക്യാൻസൽഡ് ആണ്. അപ്പോൾ അത് ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് അപ്ഗ്രേഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റിൽ ഞാൻ പറയട്ടെ, നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 299 രൂപയാണ്. 299 രൂപയ്ക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും, ഒരു മാസം കിട്ടും. ഓക്കെ, അടുത്ത ലെവൽ എന്ന് പറയുമ്പോൾ 599 രൂപ. 599 രൂപയ്ക്ക് ഒരു മാസം മൊത്തം എന്റെ വീഡിയോ കോള്, വീഡിയോസ്, വോയിസ് ക്ലിപ്പുകളെല്ലാം കിട്ടും, ഒരു മാസം മൊത്തം കിട്ടും. ഓക്കെ, അടുത്ത ലെവൽ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഹൈ ലെവലാണ്, 1599 രൂപ. 1599 രൂപയ്ക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസിന് ഫേസ് ഉണ്ടാവും, പിന്നെ വീഡിയോ കോള്, പിന്നെ വോയിസ് ക്ലിപ്പുകൾ, custom video. Okay, video call unlimited ആണ്, 1599 രൂപയേ ആവുള്ളൂ. ഓക്കെ, ഈ മാസം തുറന്നിട്ട് ആദ്യത്തെ വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്. 299 രൂപയുടെ മെമ്പർഷിപ്പൊക്കെ യൂട്യൂബിൽ പേ ചെയ്തിട്ട് എന്ത് ചെയ്യുക, എന്റെ കാണുന്ന 859040, sorry, 8590462509. അടുത്ത നമ്പർ എന്ന് പറയുമ്പോൾ 6235038597. ഈ നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പൈസ പേ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് അയക്കാം. ബാക്കിയൊക്കെ അവിടെ വാട്സപ്പിൽ കിട്ടും. ഓക്കെ, ഒരു മാസം മൊത്തം കിട്ടും. ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ താല്പര്യമില്ല, നേരിട്ട് പേ ആണ്, വാട്സപ്പ് മെമ്പർഷിപ്പാണ്. അങ്ങനെയുള്ളവർക്ക് എന്താ ചെയ്യുക, ഒരു മാസമല്ല ഒരു വർഷമാണ്, വൺ ടൈം പേയ്മെൻ്റ് ആണ് 1500 രൂപ. 1500 രൂപയ്ക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് ഉണ്ട്, വീഡിയോ കോൾ ഉണ്ട്, ഡെയിലി 10 മിനിറ്റ്സ്, പിന്നെ വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ, വീഡിയോസ് ഓൺലി എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ അത് ചേഞ്ച് ആക്കി. പകരം യൂട്യൂബിലെ പോലെ തന്നെ ഒരു മാസത്തേക്ക് വാട്സപ്പ് പേ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിലാണ് കിട്ടുന്നത്, എല്ലാം വാട്സപ്പിലാണ് കിട്ടുന്നത്. അഗെയിൻ ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ 299 രൂപ അയച്ചാൽ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഗൂഗിൾ പേ, ഫോൺ പേ ഉപയോഗിച്ച് എനിക്ക് നേരിട്ട് പേ ചെയ്യാം 300 രൂപ. 300 രൂപയ്ക്ക് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. ഒരു മാസം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. പിന്നെ വാട്സപ്പ് മെമ്പർഷിപ്പിൻ്റെ ഒരു എന്താ പറയുക, കുറച്ചും കൂടി നല്ലൊരു ഹൈ ലെവലായിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 2500 രൂപയാണ്. 2500 രൂപയ്ക്കോ ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, ആ വീഡിയോസിന് എന്താ ഫേസ് ഉണ്ടാവും. പിന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്, എപ്പോൾ വേണമെങ്കിൽ വിളിക്കാം. പിന്നെ വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ, ഇതെല്ലാം ഒരു വർഷത്തേക്കാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ താല്പര്യമുള്ളവർ 300 രൂപ പേ ചെയ്ത് വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. ഓക്കെ, ഡെയിലി വീഡിയോസ് കിട്ടും. അതങ്ങനെ. അപ്പോൾ മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ വീഡിയോ കോളൊക്കെ വേണമെങ്കിൽ 1500 2500 ആണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ താല്പര്യമുള്ളവർ മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോയിലോട്ട് അങ്ങ് പോകാം. വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, എൻ്റെ വീഡിയോസ്, എൻ്റെ പഴയ വീഡിയോസ് ആണെങ്കിലും പുതിയ വീഡിയോസ് ആണെങ്കിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നന്നായിട്ട് തകർക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ചെന്ന് കമൻ്റ് അടിക്കുക, നിനക്കൊക്കെ വേറെ വല്ല പണിക്കും പോയി ജീവിച്ചുകൂടെ, നിനക്ക് വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും ഇതല്ലേ പരിപാടി, അതുകൊണ്ടല്ലേ ഇവളുടെ വീഡിയോ എടുത്തിട്ടിരിക്കുന്നതെന്ന് കമൻ്റ് അടിക്കുക. ഓക്കെ, വീഡിയോ മോഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നവരും ആ ഒരു ലെവലാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം അറിയുന്നുണ്ടെന്നേ, നമ്മളൊന്നും പൊട്ടിയൊന്നുമല്ല, എല്ലാം അറിയുന്നുണ്ടെന്നേ. കാര്യമൊക്കെ മനസ്സിലായി കാണുമല്ലേ, നമ്മളെന്ത് കാര്യം ഉണ്ടെങ്കിലും അറിയും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് വീഡിയോ ആയിട്ട് അങ്ങ് പോകും. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവർക്കും കല്യാണം കഴിക്കാൻ നേരത്ത് പെണ്ണിന് അത് ചെറുത് മതി. കല്യാണം കഴിക്കുന്നില്ല, കാണാനാണെങ്കിലും അതുപോലെ തന്നെ ഒന്ന് ഒരു ദിവസത്തേക്കാണെങ്കിലും വലുത് വേണം. അപ്പം ചെറുത് പറ്റൂല. പക്ഷേ ലൈഫ് പാർട്ട്ണറായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ചെറുത് മതി. ആ എന്തായിരിക്കും മിക്കവർക്കും അങ്ങനെ ചിന്തിക്കാൻ കാര്യം? അത് വേറൊന്നുമല്ല, ചിലപ്പോൾ അത് വലുതാക്കാനായിരിക്കാം അല്ലേ. ചെറുത് കിട്ടിക്കഴിഞ്ഞാൽ അത് എന്താ പറയുക, അതിങ്ങനെ വലുതാക്കി എടുക്കാൻ ഒരു എക്സൈറ്റ്മെൻറ്റ്, താല്പര്യങ്ങൾ അല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കല്യാണം കഴിക്കാൻ നേരത്ത് അത് ചെറുത് മതി. പക്ഷേ വേറെ കാര്യങ്ങൾക്കാണെങ്കിൽ വലുത് വേണം അല്ലേ, വലുതിനോട് താല്പര്യം.
ഓക്കെ ഓക്കെ, ഓരോരുത്തരുടെ മൈൻഡ് അങ്ങനെയായിരിക്കാം. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.